പാലക്കാട്ട് സഖി കേന്ദ്രത്തിൽ നിന്ന് 3 പെൺകുട്ടികളെ കാണാതായി. 17 വയസ്സുള്ള 2 കുട്ടികളും ഒരു 14 വയസ്സുകാരിയുമാണ് കാണാതായത്. സുരക്ഷാ ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് മുറികളിൽ നിന്ന് പുറത്ത് ചാടുകയായിരുന്നു കുട്ടികളെന്നാണ് വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, ഈ കുട്ടികൾ ഇന്നലെ ആണ് കാണാതായതെന്ന് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? CCTV അടക്കം അവിടെ ഉണ്ടായിരുന്നിരിക്കണമല്ലോ. വിവരങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നുണ്ടോ?
സിജു, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് പാലക്കാട് സഖി കേന്ദ്രത്തിൽ നിന്നും 3 പെൺകുട്ടികളെ കാണാതായിട്ടുള്ളത്. 17 വയസ്സുള്ള 2 പേരെയും 14 വയസ്സുള്ള ഒരാളെയുമാണ് കാണാതായിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പോക്സോ കേസിലെ അതിജീവിത അടക്കമുള്ള കുട്ടികൾ ഈ കാണാതായ കുട്ടികളിൽ പെടുന്നുണ്ട്. ഇവർ ഇന്നലെ വൈകിട്ടോടുകൂടി സെക്യൂരിറ്റി ജീവനക്കാരുടെ കണ്ണു വെട്ടിച്ചാണ് പുറത്തേക്ക് ചാടിയിട്ടുള്ളത്. ഇവരെ പുറത്തേക്ക് ചാടുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസിന് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് രാത്രിയും തുടർന്ന അന്വേഷണത്തിൽ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. കുട്ടികൾക്കായുള്ള തിരച്ചിൽ കർശനമായി തുടരുകയാണ്. നിലവിൽ കുട്ടികൾ വീട്ടിലെത്തിയിട്ടില്ല എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്.
ശരി, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ടെ സഖി കേന്ദ്രത്തിൽ നിന്ന് 3 വിദ്യാർത്ഥികളെ കാണാതായിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.